ഹായ് ഫ്രണ്ട്സ്, അപ്പോൾ ഇന്നത്തെ എൻ്റെ ഒരു അടിപൊളി വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ പാലക്കാടുള്ള മറൈൻ വേൾഡ് പാലക്കാട് പുതിയതായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അത് കാണാൻ വേണ്ടിയിട്ട് പോവുകയാണ്. ഒരുപാട് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കൗതുകകരമായിട്ടുള്ള കാഴ്ചകളുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാണ്ട് കാണണം. ഓരോ കാഴ്ചയും വിലപ്പെട്ടതാണ്. അപ്പോൾ അതാ ഞങ്ങൾ പോകാൻ വേണ്ടിയിട്ട് ഒരു വൈകുന്നേരം സ്കൂൾ വിട്ട് വന്നിട്ട് മക്കളൊക്കെ വന്നിട്ടാണ് പോകാമെന്ന് വിചാരിച്ചത്. അപ്പോൾ അവരൊക്കെ വന്ന് കുളിച്ച് റെഡിയായി മാറ്റിയിട്ട് ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ ദാ മക്കളൊക്കെ ദാ വണ്ടിയിൽ കയറി ഇരുന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ റെഡിയായിട്ടിരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ പറയണ കേട്ടു കുറച്ച് ദിവസമായി ഇതുപോലെ വന്നിട്ടെന്ന്. പക്ഷെ നമ്മൾ ഇത്രയ്ക്ക് പ്രതീക്ഷിച്ചില്ല, അത്രയ്ക്ക് അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് വന്ന് കാണുക, അത്രയ്ക്ക് രസകരമായ കാഴ്ചകളാണ് കേട്ടോ. അപ്പോൾ ഇതാ ഞങ്ങളുടെ വീടിൻ്റെ ഭാഗങ്ങളാണ് ഇതൊക്കെ. അപ്പോൾ ഞങ്ങൾ പോയിട്ട് വിശേഷങ്ങളൊക്കെ കാണിച്ചു തരാം. അപ്പോൾ അടുത്ത എവിടെയെങ്കിലുമൊക്കെ ആൾക്കാർ അപ്പുറത്തെ ജില്ലയിലൊക്കെ, നമ്മുടെ പാലക്കാടല്ലാണ്ട് അപ്പുറത്തൊക്കെ ജില്ലയിലുള്ളവർ വന്ന് ഈ സൈഡിൽ കൂടെ ഒന്ന് പോകണ്ടെങ്കിൽ നമുക്കിവിടെ വന്നൊന്ന് കാണാം. അപ്പോൾ ഞങ്ങളങ്ങനെ വന്നിട്ട് പാലക്കാട് എത്തി ഒരു സ്റ്റേഡിയം സ്റ്റാൻഡിൻ്റെ ആ ഭാഗത്താണ്. അപ്പോൾ ടിക്കറ്റ് വാങ്ങിക്കാൻ നിൽക്കുന്നുണ്ട്. ഒരാൾക്ക് 150 രൂപയാണ് കേട്ടോ ടിക്കറ്റ്. 5 വയസ്സിന് താഴെയുള്ളവർക്ക് ടിക്കറ്റ് ഇല്ല. അപ്പോൾ ഞങ്ങളങ്ങനെ ടിക്കറ്റൊക്കെ എടുത്ത് ഇതാണ് അതിൻ്റെ എൻട്രി എന്ന് പറയണത്. വെളിയിൽ തന്നെ അറിയാം, കാണിച്ചിട്ടുണ്ട് അവരിങ്ങനെ നല്ല മീനുകളുടെയൊക്കെ ചിത്രങ്ങൾ ഇങ്ങനെ വെച്ചിട്ടുള്ളത്. പിന്നെ അതാ കാർണിവലും കാര്യങ്ങളൊക്കെ അപ്പുറത്ത് ഭാഗത്തുണ്ട്. അപ്പോൾ നമ്മളിതാ എൻട്രിയിലേക്ക് കിടക്കുകയാണ്. നല്ല ഒരു ലൈറ്റ് അറേഞ്ച്മെൻറ്റും കാര്യങ്ങളൊക്കെ ആക്കിയിട്ടാണ് അവരവിടെ സെറ്റ് ചെയ്തിരിക്കണത് കേട്ടോ. കണ്ടാൽ തന്നെ നമുക്കതിലെ കയറാണ്ടിരിക്കാൻ തോന്നില്ല, അത്രയും കൗതുകകരമായിട്ടാണ് അവരവിടെ സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. കയറി പോണ പടികളാണെങ്കിലും ഒരു കടലിൻ്റെ ആഴക്കടലിൻ്റെ ഉള്ളിലേക്ക് വന്ന ഒരു ഫീല് നമ്മൾക്ക് കിട്ടും. നമ്മളിതുവരെ ഒന്നും അങ്ങനെയൊന്നും പോയിട്ടില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലേക്ക് വരുമ്പോൾ ആ ഒരു ഫീല് നമുക്ക് കിട്ടും. അതിനായിട്ടാണ് ഇവർ ആ ഒരു നീല കളറിൽ തന്നെ സെറ്റാക്കിയിട്ടുള്ളതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഞായറാഴ്ചയല്ല ഞങ്ങൾ പോയതൊരു ഇന്നലെ ബുധനാഴ്ചയല്ലേ, ബുധനാഴ്ചയാണ് ഞങ്ങൾ പോയത്. പക്ഷേ സൺഡേ ആണ് തിരക്ക്, അപ്പോൾ പോകാൻ പറ്റില്ല. ഒരുപാട് തിരക്കുണ്ടെങ്കിലും കാണാനൊന്നും നേരെ കഴിയില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു ഇട ദിവസങ്ങളിൽ പോയത്. പക്ഷേ രക്ഷയില്ല ഗൈസ്, അത്രയ്ക്കും നല്ല തിരക്കുണ്ടായിരുന്നു. ഒരുപാട് ഒരുപാട് വെറൈറ്റി മീനുകളെയാണ് ഞങ്ങളവിടെ കണ്ടത്. അരണയെ പോലെ ഇരിക്കണതും എന്താ പറയുക, ഇങ്ങനെയൊക്കെയാണോ കടലിൻ്റെ അടിയിലുള്ള മത്സ്യങ്ങളെന്ന് ഞാൻ വിചാരിച്ചു പോയി ആ ഒരു സമയത്ത്. നമ്മൾക്ക് എണ്ണിയാൽ തീരില്ല, അത്രയ്ക്കും ഒരുപാട് കളക്ഷൻസ് എന്നൊക്കെ പറയില്ലേ, എന്ന പോലെ ആണ്. അപ്പോൾ ഈ കടലിൻ്റെ അടിയിൽ ഇതൊക്കെയാണ് സംഭവങ്ങളെന്ന് അവർ നമുക്ക് നേരിട്ട് കാണിച്ചു തരുന്ന ആ ഒരു സംഭവമാണ് ഇട്ടത്. അപ്പോൾ 150 രൂപ കൊടുത്താലൊന്നും ഒരു നഷ്ടവും എനിക്ക് തോന്നിയില്ല. അതിൻ്റെ അടിയിൽ, എൻ്റെ കടലിൻ്റെ അടിയിൽ നിന്നാണ് പറയാൻ വരുന്നത്. ഇതിൻ്റെ ഉള്ളിലേക്ക് പോയപ്പോൾ അതുപോലെയുള്ള വെറൈറ്റി മീനുകളും വെറൈറ്റി കാഴ്ചകളുമാണ് അവരവിടെ സെറ്റ് ചെയ്തിട്ടുള്ളത്. കണ്ടില്ലേ, ഇങ്ങനത്തെയൊക്കെ മീനിനെ നമ്മൾ അക്വേറിയം ഒരു സ്ഥലത്ത് പോയാലടക്കം കാണാൻ കഴിയില്ല എന്ന് എനിക്ക് തോന്നുന്നു. ഞങ്ങൾ ഇതുപോലെ ചാവക്കാട് ബീച്ച് അവിടെ ഇതുപോലെ പോയിട്ടുണ്ട്. പക്ഷേ ഇത്രയ്ക്ക് വെറൈറ്റി മീനിനെ ഞാൻ അവിടെ കണ്ടിട്ടുണ്ടായിരുന്നില്ല. ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് തോന്നുന്നു ഇതിനു മുമ്പ് അവിടെ എടുത്ത വീഡിയോയിൽ. പക്ഷെ ഇതുപോലെ ഞാൻ കണ്ടിട്ടില്ല കേട്ടോ. അത്രയ്ക്കും നല്ല വെറൈറ്റി ആയിരുന്നു ഈ ഒരു കാഴ്ച. മീനിൻ്റെ പേരൊന്നും എനിക്ക് പറയാനറിയില്ല, അത്രയ്ക്കും ഇഷ്ടം പോലെ ഉണ്ട്. കുറേയൊക്കെ അറിയണ പേരുകളൊക്കെ ഉണ്ട്, എൻ്റെ മകൻ പറയണ കണ്ടു. പിന്നെയൊന്നും എനിക്കറിയില്ല, പാമ്പ് പോലത്തെയൊക്കെ തോന്നി. പിന്നെ ഈ ഒരു കടുവ ഫിഷ് എന്തൊക്കെയോ പേര് പറയണുണ്ടായിരുന്നു. പിന്നെ വലിയ മീനുകൾ ആ ഒരു സൈഡ്. പിന്നെ അതിൻ്റെ ഇടയിൽ ഒരാളിങ്ങനെ വന്നു കേട്ടോ, മത്സ്യകന്യകനാണ് തോന്നണു. അപ്പോൾ ഞാൻ ഫസ്റ്റ് കാണിച്ചിട്ടുണ്ടായിരുന്നു മത്സ്യകന്യക, വെയിറ്റ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ അവസാന ഭാഗം ഞാൻ ആ മത്സ്യകന്യകനെ നേരെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും വീഡിയോ വേഗം സ്കിപ്പ് ചെയ്ത് അവിടേക്ക് ഓടണ്ട, അതിൻ്റെ ഇടയിൽ അതിലേറെ നല്ല രസകരമായ കാഴ്ചകളുണ്ട്. ഇതൊരു കുഞ്ഞു കുഞ്ഞു മീനുകളാണ്. നമ്മൾ വിചാരിക്കും വലിയ മീനിനെ കണ്ടാൽ അതാണ് അതിശയമെന്ന്. പക്ഷെ ചെറിയ മീനുകളെ കണ്ടാൽ വിചാരിക്കും അതാണ് ഏറ്റവും വലിയ അത്ഭുതം എന്ന്. അങ്ങനെ എന്താ പറയുക, ഏതാ കാണേണ്ടതെന്നൊരു നിശ്ചയമില്ലാണ്ടാവും നമ്മൾക്ക്. എവിടെ നോക്കിയാലും മീൻ. അങ്ങനെ ഒരു തരം കാഴ്ചയായിരുന്നു. ഇത്രയും ദിവസം മിസ് ചെയ്തല്ലോ എന്ന് ഞാൻ ആലോചിച്ചു. ഒരിക്കൽ കൂടെ എനിക്ക് അങ്ങോട്ട് പോകണം എന്നുണ്ട്. കുറേ നമുക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്തുന്നതിനൊരു പരിധിയൊക്കെ ഇല്ലേ, അത്രയ്ക്കും മീനുകളായിരുന്നു, വെറൈറ്റി മീനുകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. ഇത് ശരിക്കും ഒരു ഹെലികോപ്റ്റർ പോലെയൊക്കെ തോന്നി എനിക്ക്. കണ്ടില്ലേ, നല്ലൊരു വലിയ മീനാണെന്നാണ് ഒക്കെ പറഞ്ഞത്. നമ്മൾക്ക് ഇതിൻ്റെ ഉള്ളിൽ കൂടെ കാണുമ്പോൾ ഒരു ഭാഗത്തുനിന്ന് വലുതായി തോന്നും, ചില അപ്പുറത്ത് നോക്കുമ്പോൾ ചെറുതായി തോന്നും. ഇപ്പൊക്കെ പറഞ്ഞു ഇത് നല്ലൊരു വലിയൊരു മീനാണ് എന്ന് പറഞ്ഞു. പിന്നെ കടിക്കണ മീനുകളുണ്ട് പാമ്പിനെ പോലെ എന്നൊക്കെ പറഞ്ഞു. ഇത് പിന്നെ കളർ ഫിഷാണ് കേട്ടോ. പലതരം കളർ ഫിഷ്, ഗോൾഡൻ ഫിഷ് ഉണ്ട് അതിൽ. പിന്നെന്താണ് വേറൊരു വെള്ള കളറിലുണ്ട്, ഓറഞ്ച് കളറിൽ, യെല്ലോ, അങ്ങനെ കുറേ തരം മത്സ്യം അതവിടെ. പിന്നെ ഇപ്പുറത്ത് വന്നപ്പോൾ ചെറിയ ചെറിയ ഒരു ഇടത്തരം മത്സ്യങ്ങൾ, നല്ല നല്ല ചന്തമെന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു. ഞായറാഴ്ചയാണെന്ന് വിചാരിച്ചിട്ട് നമ്മൾ പോവില്ല. പക്ഷേ ഇട ദിവസങ്ങൾ ഇതുപോലെ എല്ലാവരും വിചാരിക്കണം. ഇതാ കണ്ടില്ലേ, ഇതൊരു മീനിനെ ഗർഭിണിയാണ് തോന്നണു ആ മീൻ.
അത് പ്രസവിക്കാനായി അവിടെ എല്ലാം അവിടെ പ്രസവമൊക്കെ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ഓരോരോ സമയത്ത് ഉള്ള ഒരു ഇതൊക്കെ ഇവിടെ നടക്കുന്നുണ്ട്. പിന്നെ ഇതാ ഇപ്പുറത്ത് നമ്മളൊരു വലിയൊരു മീനിനെ കണ്ടു. നമ്മളിങ്ങനെ പോകുമ്പോൾ ഇത് ടണലാണ് കേട്ടോ. അത് നമ്മൾക്ക് മുകളിൽ കൂടെ നോക്കിയാൽ നമ്മുടെ ചുറ്റും മീനുകളിങ്ങനെ വലം വെച്ച് സഞ്ചരിക്കണ പോലെ തോന്നും. മീനുകളുടെ കാഴ്ചകൾ കഴിഞ്ഞിട്ടില്ല. ഞാൻ അടുത്ത സെക്ഷൻ വീഡിയോ ഇടുന്നുണ്ട്, വെറൈറ്റി മീനുകളായിട്ടുള്ളത്. പിന്നെ ഇത് നമ്മൾ കടലിൻ്റെ ഉള്ളിലൊരു കൊട്ടാരം പണിത് വെച്ചിരിക്കണ പോലെ തോന്നി. ഇനിയാണ് ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാഴ്ചകൾ, അതിലേക്ക് പോകാം. കണ്ടില്ലേ, ജലകന്യക, ജലകന്യക എന്നാ പറയേണ്ടത്, മത്സ്യകന്യക എന്നാ, മത്സ്യകന്യക എന്ന് പറയാം, അതായിരിക്കും നല്ലത്. ഒരു മത്സ്യകന്യകയ്ക്ക് മതിയായിട്ട് മുകളിലിരിക്കുന്നുണ്ട് റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഈ മത്സ്യകന്യക കുറച്ച് ടയേർഡാകുമ്പോൾ ആ മത്സ്യകന്യക ഇറങ്ങും. ഇഷ്ടം പോലെ ആൾക്കാരുണ്ടായിരുന്നു ഈ ഒരു ഭാഗത്ത്. നമ്മളൊരു TV-യിലും ഇതിലൊക്കെയല്ലേ കണ്ടിരിക്കണത്. പക്ഷെ ഇത് നേരിട്ട് കാണുന്നൊരു അനുഭൂതിയായിരുന്നു കേട്ടോ. നല്ല സൂപ്പറായിരുന്നു അവരുടെ കാഴ്ചകൾ. അവരൊക്കെ എല്ലാവർക്കും ഫ്ലൈങ് കിസ്സും പിന്നെ എന്താ ടാറ്റയൊക്കെ തരുന്നുണ്ടായിരുന്നു. നല്ലൊരു അടിപൊളിയായിട്ടുണ്ടായിരുന്നു. അപ്പോൾ നിങ്ങൾ വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഒന്ന് വന്ന് കാണുക. അടിപൊളി കാഴ്ചകളാണ്. മത്സ്യകന്യകനെയൊക്കെ നമ്മൾക്ക് നേരിട്ട് കണ്ട ഒരു ഫീല് നമ്മൾക്കിതിവിടെ പോയിട്ടുണ്ടെങ്കിൽ തോന്നും. നമുക്ക് അവിടെ നിന്ന് വരാനേ തോന്നില്ല. അത്രയ്ക്ക് ഇൻട്രസ്റ്റ് ആയിട്ടുള്ള കാഴ്ചകളായിരുന്നു. എല്ലാവരും ചിരിക്കും, നല്ല സന്തോഷമായിരുന്നു. എൻ്റെ മക്കൾക്കൊക്കെ നല്ല ഇഷ്ടമായി. നമ്മളീ അവർ ഫോണിൽ ഓരോ കഥകളിലൊക്കെ മത്സ്യകന്യകനെ കാണില്ലേ, അപ്പോൾ ഇതിപ്പോൾ നേരിട്ട് കണ്ടു എന്ന് പറഞ്ഞിട്ട് ഇരിക്കുകയാണ് അവർ. അപ്പോൾ നിങ്ങൾ മക്കളെ കൂട്ടിയിട്ടൊന്ന് പോയി കാണുകയാണെങ്കിൽ അവർക്കൊക്കെ നല്ലോണം ഇഷ്ടമാവും, ഒരുപാട് ഇഷ്ടമാകും. പിന്നെ നമ്മൾ അവിടുന്ന് കുറേ ഫുഡൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. പൊറോട്ട, ബീഫ്, അതുപോലെ വെറൈറ്റി വെറൈറ്റി ഫുഡുകളുണ്ടായിരുന്നു. അതൊക്കെ ഞങ്ങൾ കൊത്തു പൊറോട്ട എന്നുള്ളൊരു ഐറ്റമാണ് ഞങ്ങൾ കഴിച്ചത്. അപ്പോൾ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങളിങ്ങനെ വന്നു. കണ്ടില്ലേ, അവർ നല്ല നമുക്ക് എന്താ പറയുക ഇൻട്രസ്റ്റ് ആക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നുണ്ടായിരുന്നു. നല്ല ക്യൂട്ടായിട്ടുള്ള മത്സ്യകന്യകകളായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അപ്പോൾ നിങ്ങൾ വരാത്തവർ എന്തായാലും ഒന്ന് വന്ന് കാണുക. അത്ര ദിവസം ഉണ്ടാവുമെന്നൊന്നും ആർക്കും അറിയില്ല. പക്ഷേ മിസ് ചെയ്യണ്ട, എത്രയും പെട്ടെന്ന് വന്ന് കാണുക കേട്ടോ. അപ്പം നമ്മൾ ഇത് കണ്ടിട്ട് അങ്ങനെ നമ്മൾ തിരിച്ചിട്ടുണ്ട് വണ്ടി. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ എൻ്റെ വീഡിയോ. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അടുത്ത പാർട്ട് 2 ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.